ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഈ ഒരു ചെടി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല പ്ലാന്റാണ്. അപ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നമ്മൾ ഇതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാന്റിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ തൈ കിട്ടാനുണ്ടോയെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? അതായത് നമ്മുടെ പത്ത് മണി ചെടികളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല അല്ലേ? അപ്പോൾ ഏത് തുടക്കക്കാർക്കും നടാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ പത്ത് മണി ചെടി. അപ്പോൾ ആ ഒരു പത്ത് മണി ചെടി എങ്ങനെയാണ് നല്ല വലിപ്പത്തിലുള്ള പൂക്കളൊക്കെ ആക്കിയെടുക്കുന്നത്, അതുപോലെ നല്ല ചെടിയാക്കി എടുക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? പൂക്കളുണ്ടാകാനായിട്ട് നമ്മൾ ഏത് വളം കൊടുത്തപ്പോഴാണ് ഇതുപോലെ പൂക്കളുണ്ടായത്, അതുപോലെ പത്ത് മണി ചെടീനെ നമ്മൾ ഏതെല്ലാം രീതിയിലാണ് കെയർ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? നോക്കിയാൽ നമ്മുടെ പത്ത് മണി ചെടി കാണാനായിട്ട് എന്ത് ഭംഗിയാന്ന് നോക്കി നോക്കി, നിറച്ച് നല്ല ഭംഗിയിൽ നല്ലോണം പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മുടെ ചെടിയിൽ ഇതുണ്ടോ നല്ല വലുപ്പത്തിൽ പൂ ഉണ്ടാകാനായിട്ട് നമുക്കിന്ന് നല്ലൊരു വളമാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അത് മാത്രമല്ല നമ്മുടെ ചെടി കണ്ടോ നല്ല ബുഷിയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെയൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് കേട്ടോ. പത്ത് മണി ചെടി ഉണ്ടല്ലോ, നമ്മൾ എപ്പോൾ നടുമ്പോഴും നല്ല വെയിലുള്ളിടത്ത് വേണം കേട്ടോ നമ്മുടെ ചെടീനെ വെക്കാനായിട്ട്. പത്ത് മണി ചെടിക്ക് എത്ര വെയിൽ കിട്ടുന്നോ അതിനനുസരിച്ച് മാത്രമാണ് പൂക്കൾ നല്ല രീതിയിൽ വിരിയുള്ളൂ. പത്ത് മണി ചെടീനെ നമ്മളിങ്ങനെ ഫസ്റ്റിലെ തന്നെ ഇങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഈ ചട്ടിയിൽ ഈ ഒരു ചെടീനെ ബുഷിയാക്കി എടുക്കണമെങ്കിൽ ആദ്യം നട്ട് കൊടുത്ത് അത്യാവശ്യം ചെറിയ ചെറിയ ഇങ്ങനെ ഇലകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്തുണ്ടല്ലോ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ചെടീൻ്റെയും തലഭാഗം അതായത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റിലേ വിരിയുന്ന ആ ഒരു വരുന്ന ആ ഒരു മുട്ടും കാര്യങ്ങളൊന്നും നമ്മൾ വിരിയിക്കാൻ അനുവദിക്കരുത്. അപ്പം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് കണ്ടോ ഇതുപോലെ ഇങ്ങനെ പുതിയ പുതിയ കണ്ടോ ഒരു തണ്ടിൽ നിന്നും ഇങ്ങനെ കുറേ ബ്രാഞ്ചസ് വരുന്നുണ്ടോ. അപ്പം ഇതുപോലെ കേട്ടോ നമ്മുടെ ചെടീനെ നമ്മൾ ബുഷിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിന് കൊടുക്കേണ്ട ഒരു വളപ്രയോഗം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? നമ്മുടെ പത്ത് മണിച്ചെടിയിൽ നിറച്ച് ഇങ്ങനെ കള വരാനുള്ള സാധ്യത കൂടുതലല്ലേ. ഇതുപോലെ ഇങ്ങനെ പുല്ല് കാര്യങ്ങളെല്ലാം പത്ത് മണിച്ചെടിയിൽ ഒത്തിരി നമുക്ക് വരും. അപ്പം അതിന് എല്ലാവരും ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാലുണ്ടല്ലോ, ഈ ഒരു പുല്ലിനെ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ചോടോടെ ഇങ്ങനെ പറിച്ചെടുക്കും. അപ്പോൾ ഈ പറിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ചോട്ടിൽ, അതായത് പത്ത് മണിച്ചെടീൻ്റെ ചോട്ടിലിങ്ങനെ, അതായത് ഇതിൻ്റെ റൂട്ടെല്ലാം ഇളകി മണ്ണിൽ എങ്ങനെ എന്താ പറയുക, ഒരു ഇളക്കം തട്ടിയിട്ട് നമ്മൾ മഴയോ അല്ലെങ്കിൽ വെള്ളമോ ഒക്കെ പെയ്യുന്ന ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ചെടികൾ പെട്ടെന്ന് ചീയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ വരുന്ന ഈ പുല്ലൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ജസ്റ്റ് കത്രിക വെച്ചിട്ട് ഒന്നിങ്ങനെ താഴ്ത്തി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് വളരുന്നതിനനുസരിച്ച് വീണ്ടും നമ്മൾ ആ പുല്ലിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ പത്ത് മണി ചെടിക്ക് വലിയൊരു കേടുപാട് കൂടാതെ നമ്മുടെ ചെടീനെ നമുക്ക് സംരക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു പത്ത് മണി ചെടിയാണ്. ഈ ഒരു ചെടിയുടെ അവസ്ഥ നോക്കിക്കേ, വളരെ അങ്ങോട്ട് ഹെൽത്തി അല്ലാതെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇലകൾ, അതായത് തണ്ടിൽ ഇലകളൊന്നും ഇല്ലാണ്ട് വളരെ ശോഷിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു പത്ത് മണി ചെടീനെ നമുക്ക് നല്ല ബുഷിയാക്കി എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് നമ്മളിങ്ങനെ ഫുള്ളും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യാനായിട്ട് ആരും ഒരു മടിയും വിചാരിക്കേണ്ട, ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തോളുക. ഇങ്ങനെ മൊത്തം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പത്ത് മണിയിൽ കാണുന്ന ഈ പുല്ലുണ്ടല്ലോ, നമ്മളിങ്ങനെ കൈകൊണ്ട് വലിച്ചു പറിക്കാതിരിക്കുക. ഈ ഒരു ചെടീനെ നമുക്കിനി ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിന് കൊടുക്കേണ്ട ആ ഒരു വളപ്രയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുണ്ടല്ലോ, ഇങ്ങനെ ഞാനിവിടെ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന മുട്ടത്തോട് ഒന്നും തന്നെ കളയില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ എടുത്തതിന് ശേഷം നല്ലോണം കഴുകി ഉണക്കി ഇതുപോലെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ കുറച്ച് മുട്ടത്തൊണ്ട് ഇനി എടുക്കണം. അതുകൂടാതെ നമുക്ക് ഇതുണ്ടല്ലോ, സോയാബീനാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾ പൂക്കൾ തരാനായിട്ട് ഒത്തിരി സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്കൊരു കുറച്ച് സോയാബീൻ ഇങ്ങനെ എടുത്തിടുക. അതുപോലെ തന്നെ നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, ഇതേപോലെ കുറച്ച് മുട്ടത്തോടും കൂടി എടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതുണ്ടല്ലോ, ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി എടുത്ത് വെച്ച ചാണകപ്പൊടിയിലേക്ക് നമ്മൾ ഈ സോയാബീനും മുട്ടത്തൊണ്ടും കൂടെ പൊടിച്ചത് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു പത്ത് മണി ചെടിയില്ലേ, ഈ പത്ത് മണി ചെടി ചുവട് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കുക. അധികം ഒന്നും ഇളക്കണ്ട, കുറച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉണ്ടല്ലോ നമ്മുടെ ഈ ചെടിയിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടിയിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. അതുകൂടാതെ ഈ ചെടിയിൽ വിരിയുന്ന പൂവുണ്ടല്ലോ, നല്ല വലുപ്പത്തിലുള്ള പൂക്കളായിട്ട് വിരിയും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബാക്കിയുള്ള ചെടികൾക്കെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഒരു പത്ത് മണി ചെടിയിൽ ഇതുപോലെ പൂക്കളും മൊട്ടുകളൊക്കെ വരാനായിട്ട് ഞാൻ കൊടുക്കുന്ന ആ ഒരു വളം ഇതാണ്. ഇത് കണ്ടോ, നിറച്ച് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സെക്ഷൻ മൊട്ടുകളൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ ഞാൻ കാണിച്ചു തന്നതുപോലെ എല്ലാ ചെടീനെയും നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചെടിക്കൊക്കെ ഉണ്ടല്ലോ നിറച്ച് നമുക്ക് പൂക്കൾ തരാനായിട്ട് പ്രൂണിങ് ആണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ഇതെല്ലാം നമ്മളിങ്ങനെ ഈ ഒരു വളം ഇതുപോലെ നമ്മുടെ എല്ലാ ചെടിയിലേക്കും നമുക്കിട്ട് കൊടുക്കണം.
അതുപോലെ നമ്മുടെ ഈ ഒരു പത്ത് മണി ചെടിയിലുണ്ടല്ലോ, നമ്മൾ നട്ടൊക്കെ കഴിഞ്ഞിട്ട് മണ്ണ് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യണം, ഞാൻ ഈ കൊടുക്കുന്ന വളത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് അല്പം മണ്ണും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ പോട്ടിൽ കറക്റ്റ് മണ്ണ് ആവശ്യത്തിന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുവേ. ഇതുപോലെയൊക്കെയുള്ള വളങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ കുറച്ച് എൻ പി കെ പത്തൊൻപതും കൂടെ നല്ലതുപോലെ വെള്ളത്തിൽ കലക്കി നമ്മുടെ ചെടികളിലൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെടികൾ നല്ല പച്ചപ്പോട് കൂടെ വളരുന്നതായിരിക്കും. ഇനിയുണ്ടല്ലോ നമുക്ക് കുറച്ച് പത്ത് മണി ചെടി നടുന്ന രീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ നേരത്തെ കൂട്ടി വെച്ചേക്കണം നമ്മുടെ ഒരു പോട്ടി മിക്സറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സർ ഉണ്ടല്ലോ, ഞാനിങ്ങനെ കരിയില മണ്ണ് എല്ലാം ഇങ്ങനെ അടിച്ചു വാരി കിട്ടുന്ന കരിയില എല്ലാം ഇതുപോലെ ഇങ്ങനെ കൂട്ടി ഒരു സ്ഥലത്ത് ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് പത്ത് മണി ചെടി നടാൻ പോകുന്നത്. അപ്പോൾ ഇത് കുമ്മായമൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചേക്കണ മണ്ണാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഉണ്ടല്ലോ, നമ്മുടെ പത്ത് മണിയല്ല മറ്റുള്ള എന്ത് ചെടികൾ നടന്നെങ്കിലും നമുക്ക് അടിച്ചു വാരി കിട്ടുന്ന ആ ഒരു കരിയില, പിന്നെ നമ്മുടെ മണ്ണ്, കുറച്ച് ചാണകപ്പൊടി, കുമ്മായപ്പൊടി എല്ലാം കൂടി ഇങ്ങനെ വെതറിയിട്ടിട്ട് ഇതുപോലെ നമ്മളൊരു സ്ഥലത്ത് കൂട്ടിയിട്ട് വെക്കണം കേട്ടോ. മഴ നനയാനായിട്ട് അനുവദിക്കരുത്. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ഇതിൽ നിന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് നമ്മുടെ ചെടികൾ നട്ടാൽ മതി. അങ്ങനെ നമ്മുടെ ചെടി നടാനായിട്ട് നമുക്കൊരു കുറച്ച് കട്ടിങ് എടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും ബുഷിയായിട്ട് വരും. അപ്പം ഇതുപോലെ ഞാൻ കുറച്ച് കട്ടിങ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പോട്ടി മിക്സറിലോട്ട് നമ്മുടെ ഈ ഒരു പത്ത് മണി കട്ടിങ് നട്ടു കൊടുക്കുക. പത്ത് മണി ചെടി നടാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. എത്ര അറിയാൻ മേലാത്തവർക്കും നമുക്ക് പത്ത് മണി ചെടി നടാനും പൂക്കൾ വിരിയിക്കാനും പറ്റും. അതായത് ഈ ചെടികളെ എന്താ പറയുക, നമുക്ക് ചില ചെടികളെ വളർത്താനായിട്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരു ചെടി നടുന്ന തുടക്കക്കാരെന്ന നിലയിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ പത്ത് മണി ചെടിയിലൊക്കെ ഒരു തുടക്കം കുറിക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളൊരു കുറച്ച് ചെടിയൊക്കെ നട്ട് നല്ല പൂക്കളൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കുറേ ചെടികൾ നടാനുള്ളൊരു ഇൻസ്പിറേഷനും കൂടി ആവുകയെ. അപ്പോൾ നമ്മളെല്ലാവരും ഫസ്റ്റിലെ കുറച്ച് പത്ത് മണിയൊക്കെ നടുക. ഇതുപോലെ നമ്മളുണ്ടല്ലോ ഒരു പോട്ടിൽ ഏകദേശം നിറച്ച് തന്നെ പത്ത് മണിൻ്റെ കട്ടിങ്സ് കുത്തി വെക്കാനായിട്ട് മറക്കരുത്. എന്നാൽ മാത്രമാണ് ആ ചെടി വളർന്നു വരുമ്പം ആ ഒരു പോട്ട് നല്ല ഫില്ലായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയൊന്ന് നനച്ച്. അങ്ങനെ നമ്മുടെ പത്ത് മണി ചെടിയുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള പൂക്കളാക്കി എടുക്കാം കേട്ടോ നമ്മുടെ ചെടികളിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ എല്ലാവരുടെ നാട്ടിലും മഴ കിട്ടിയോ? അപ്പം നമുക്കിവിടെ ഇപ്പോൾ ഒരു മൂന്നാല് മഴ കിട്ടി കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഭൂമിയൊക്കെ ഒന്ന് തണുത്ത് ചെടികളൊക്കെ വീണ്ടും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ നല്ല നന്നാക്കി എടുക്കാനായിട്ട് ശ്രമിച്ചു വരികയാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ഇല്ലെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ ഇനി നമുക്കുണ്ടല്ലോ ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.